ആഴ്സ് എന്ന പേരിലൊരു കുപ്രസിദ്ധ ഗ്രാമത്തെ സുപ്രസിദ്ധമാക്കിയ ഒരു വന്ധ്യവൈദികനുണ്ട്, വിശുദ്ധ ജോൺ മരിയ വിയാനി, ഇടവക വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥൻ. ഓഗസ്റ്റ് നാലാം തീയതി അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒരു കത്തോലിക്കൻ എന്ന നിലയിൽ, ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും ഒരു വട്ടമെങ്കിലും നമ്മുടെ ജീവിതത്തിലൂടെ ഇതുവരെയും കടന്നു വന്ന എല്ലാ വൈദികരെയും ഒന്ന് ഓർക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, ആഴ്സ് എന്ന ആ ഒരു മലിനമായിട്ടുള്ള ആ ഒരു ഗ്രാമം പോലെ ചിലയിടങ്ങളിലൊക്കെ എപ്പോഴൊക്കെയോ നമ്മളും മലിനമായിരുന്നു. പക്ഷെ അവിടെയും കൂതാശകളിലൂടെ നമ്മളെ കഴുകി വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ ഉയർത്തിയ കുറവുകളും പോരായ്മകളുമുള്ള ആ വൈദികരില്ലേ, വൈദിക ശ്രേഷ്ഠന്മാർ, അവരാണ് നമ്മളെ വിശ്വാസത്തിൽ ഇത്രയേറെ ചേർത്ത് നിർത്തിയത്. ഇന്നൊരു പക്ഷെ പലപ്പോഴും അവർക്കെതിരെ നമ്മൾ സംസാരിക്കുമ്പോഴും ഈ വ്യക്തികൾ മനുഷ്യരാണെന്നും കുറവുകളുള്ളവരാണെന്നും നമ്മൾ പലപ്പോഴും മറ മറന്നു പോകുന്നുണ്ട്. ഒരുപക്ഷെ കാലത്തിൻ്റെ ഈ ഓട്ടത്തിനിടയിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ അവരുമായിട്ട് ശണ്ട കൂടിയിട്ടുണ്ടാകാം, ചിലപ്പോഴും നമ്മളവരോട് മിണ്ടാതെ പോയിട്ടുണ്ടാകാം, ചിലപ്പോഴൊക്കെ വെറുത്തിട്ടുണ്ടാകാം. സാരമില്ല, മാമോദീസ നൽകിയ ആ പുരോഹിതന് മുതൽ ഇപ്പോൾ നമ്മുടെ ജീവിതാവസ്ഥ എന്താണോ അതുവരെയും നമ്മുടെ കൂടെ നടന്ന പുരോഹിതർ, ഏറ്റവും കുറഞ്ഞത് ഇപ്പോഴെങ്കിലും നമ്മൾ ഓർക്കുന്ന ആ കുറച്ച് വൈദികരെങ്കിലും ഒന്ന് വിളിക്കുവാനും ഒന്ന് സംസാരിക്കുവാനും ഇന്ന ദിവസത്തിൻ്റെ ആശംസകൾ അറിയിക്കുവാനും ഒരു മെസ്സേജെങ്കിലും ഇടുവാനും പ്രത്യേകം ഓർക്കണം. എല്ലാ വൈദികർക്കും വിയാനി പുണ്യാളൻ്റെ തിരുനാൾ മംഗളങ്ങൾ. വിയാനിയെ പോലെ നല്ല വിശുദ്ധരായ വൈദികരായി തീരുവാൻ നമുക്കും പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.